മജ്‌ലിസിലെ റബ്ബേ ഇരുന്ന റബ്ബേ ഇത്രയും സമയങ്ങൾ വരെ ചെലവഴിച്ച പ്രിയപ്പെട്ട ഉമ്മമാരും പെങ്ങന്മാരും സഹോദരിമാര്, അല്ലാഹുവേ നീ ആഫിയത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് നൽകണേ തമ്പുരാനെ. അല്ലാഹു അവർക്ക് റബ്ബേ ഇസ്സത്ത് നൽകണേ അല്ലാ. അവരുടെ ഭർത്താക്കന്മാരെ മക്കളൊക്കെ ഖൈറ സലാഹിന്റെ ഫലാഹിന്റെ അഹ്ലുകാരാക്കണേ തമ്പുരാനെ. ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ തമ്പുരാനെ. നീ ഞങ്ങൾക്ക് നൽകിയ സമ്മാനങ്ങളും ഹദിയകളുമാണല്ലോ ഞങ്ങളുടെ സന്താനങ്ങൾ. അല്ലാഹുവേ, ഇത് മാതാപിതാക്കൾക്ക് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ, ഉമ്മത്തിന് ഉപകരിക്കുന്ന മക്കളാക്കണേ അല്ലാ. വർത്തമാന കാലവും കാല സാഹചര്യങ്ങളും വളരെ വലിയ മോശമാണ്. അല്ലാഹുവേ റബ്ബേ, അരുതായ്മകളുടെ മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ലഹരികളുടെ അല്ലാഹുവേ റബ്ബേ വല്ലാത്ത ചതിയിൽപ്പെട്ടുകൊണ്ട് പ്രിയപ്പെട്ട മക്കൾ റബ്ബേ നശിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബേ ദയനീയ കാഴ്ചയാണ് കണ്ടുവരുന്നത്. അല്ലാഹ്, മക്കൾക്ക് ഹിദായത്ത് നിലനിർത്തണേ തമ്പുരാനെ, ഹിദായത്ത് നിലനിർത്തണേ തമ്പുരാനെ. അല്ലാഹുവേ എല്ലാ റബ്ബേ ദുശീലങ്ങളിൽ നിന്ന് റബ്ബേ അവരെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. ഉമ്മത്തിന് ഉപകരിക്കുന്നവരാക്കണേ അല്ലാ. അല്ലാഹുവേ റഹമുർ റഹീമായ രാജസയ്യിദാവായ തമ്പുരാനെ, അല്ലാഹുവേ ഞങ്ങളുടെ ഈ മജ്‌ലിസിനെ കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, റബ്ബേ വിവാഹ പ്രായമെത്തിയ പ്രിയപ്പെട്ട സഹോദരിമാർ പെൺമക്കളുള്ള രക്ഷിതാക്കൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടല്ലോ. ഹലാലായ ഖൈറായ റാഹത്തുള്ള അനുയോജ്യമായ ബന്ധങ്ങളെ എളുപ്പമാക്കണേ അല്ലാ. വിവാഹം കഴിക്കാൻ റബ്ബെ ആഗ്രഹിക്കുന്ന പ്രായമായ പ്രിയപ്പെട്ട യുവാക്കൾ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, സ്വാലിഹത്തായ ഭാര്യമാരെ നൽകണേ തമ്പുരാനെ, സ്വാലിഹത്തായ ഭാര്യമാരെ നൽകണേ അല്ലാ. അതിലൂടെ റബ്ബേ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുമായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, ഗർഭിണികളായ സഹോദരിമാർ റബ്ബേ സദസ്സിലുണ്ട്, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവേ ഖൈറായ പ്രസവം നൽകണേ തമ്പുരാനെ, റാഹത്തുള്ള പ്രസവങ്ങൾ നൽകണേ തമ്പുരാനെ. പ്രയാസങ്ങൾ പെടുത്തല്ലേ അല്ലാ, അപകടങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ അർഹമർ റഹീമായ രാജസയ്യിദാവായ അല്ലാ, ഇന്നലെയുടെ ഇല്ലായ്മയുടെ വല്ലായ്മയുടെ കാലങ്ങളിൽ ഒരുപാട് പട്ടിണിയും പരിവട്ടവും കടന്ന് വേദനകൾ, യാതനകൾ, കഷ്ടപ്പാടുകൾ ഒരുപാട് സഹിച്ച് ഞങ്ങളെ പെറ്റുപോറ്റ് വളർത്തി വലുതാക്കിയ പ്രിയപ്പെട്ട ഉമ്മ, പ്രിയപ്പെട്ട ഉപ്പാ, വല്യമ്മമാർ, വല്യപ്പമാർ, കൂട്ടുകുടുംബാദികള്, അഭിവന്ദ്യരായ ഉസ്താദുമാർ, സാദാത്യങ്ങൾ, മശായിഖന്മാർ, ഇണകള്, തുണകൾ, സഹോദരങ്ങൾ ഉൾപ്പെടെ പലരും അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയി. വിവിധങ്ങളായ മഹല്ലുകളുടെ ഖബർസ്ഥാനിൽ ആറടി മണ്ണിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണല്ലോ. റബ്ബ്, ഒരു നൂറ്റാണ്ടിന്റെ കഥ പറയുന്ന ഈ ചിറയങ്ങാട് മഹല്ലത്തിന്റെ പ്രാചീനവും പൗരാണികവുമായ ഈ മഹല്ലത്തിന്റെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവര് ഞങ്ങൾ അറിയുന്നവരും അറിയാത്തവരുമായുള്ളവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, അവർക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് ചെയ്യണേ തമ്പുരാനെ. അല്ലാഹുവേ, ഇവിടെ വെച്ച് റബ്ബേ വലിയ വലിയ സംഭാവനകൾ നൽകി ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരും റബ്ബേ അല്ലാത്തവരുമായ ഏവരുടെയും എല്ലാ അഹ്ലുകാരുടെയും ഖബറുകളിലേക്ക് ഈ സുഹൃതങ്ങളുടെ സ്വതക്കയുടെ സംഭാവനകളുടെ ഈ മജ്ലിസിന്റെ വലിയ പുണ്യങ്ങളെ ഈ സെക്കൻഡിൽ തന്നെ എത്തിച്ചു കൊടുക്കണേ അല്ലാ, എത്തിച്ചു കൊടുക്കണേ തമ്പുരാനെ. അവർക്ക് സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. അവരുടെ ഖബറുകളെ വിശാലമാക്കണേ റബ്ബേ, ഖബറുകളെ പ്രകാശപൂരിതമാക്കണേ അല്ലാ. സ്വർഗീയമായ പട്ടുട ഉടയകളെ, സ്വർഗീയമായ ഉടയാടകളെ, വിരിപ്പുകളെ നൽകി ആദരിക്കണേ അല്ലാ. സ്വർഗീയമായ അന്നങ്ങള്, പഴങ്ങള്, പാനീയങ്ങള്, ഭക്ഷണങ്ങള് നൽകണേ തമ്പുരാനെ. അല്ലാ അല്ലാ, നിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട സാന്നിധ്യം കൊണ്ട് അവർക്കും ഞങ്ങൾക്കും ഖബറുകളിൽ രക്ഷ നൽകണേ അല്ലാ. ആരോരുമില്ലാത്ത ഏകതയുടെ മൂകതയിലേക്ക് മുത്തുനബിയുടെ സാന്നിധ്യം നൽകി നീ സന്തോഷിപ്പിക്കണേ അല്ലാ, സമാധാനം നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, സ്വർഗീയ അലങ്കാരങ്ങൾ കൊണ്ട് അവരുടെയും ഞങ്ങളുടെയും മണ്ണറകളെ മണിയറകളാക്കണേ അല്ലാ. അല്ലാഹുവേ, അനുഗ്രഹങ്ങളുടെ പറുദീസയാകുന്ന ഫിർദൗസ് എന്ന സ്വർഗീയ ആരാമത്തിൽ ആരംഭപ്പൂവാം അഷ്റഫുൽ വറാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തൊരുമിച്ച് കൂടാൻ നീ നസീബാക്കണേ അല്ലാ, നസീബാക്കണേ അല്ലാ, തൗഫീഖ് നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീനീ ഖിദ്മത്തിലായി തഖ്വയിലായി ദഅവത്തിലായി ദീർഘായുസ് നൽകണേ അല്ലാ.
അല്ലാഹുവേ റബ്ബേ, മരണം വരെയും നിനക്ക് സുകൃതങ്ങൾ നിർവഹിക്കാൻ, ഇബാദത്ത് നിർവഹിക്കുവാൻ ആഫിയത്തും സിഹത്തും ഞങ്ങൾക്ക് നിലനിർത്തണേ തമ്പുരാനെ. അല്ലാഹുവേ അർഹമുർ റഹീമായ രാജസയ്യിദാവായ അല്ലാഹ്, ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ ഈ മഹല്ലത്തിന്റെ റബ്ബേ അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ഉയർച്ചയ്ക്ക് വേണ്ടി റബ്ബേ കഠിനാധ്വാനം ചെയ്യുന്ന നിസ്തുലമായ സ്തുത്യർഹമായ നിസ്വാർത്ഥമായ സേവനങ്ങൾ നിർവഹിക്കുന്ന ബഹുമാന്യരായ ഈ മഹല്ലത്തിന്റെ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, റബ്ബേ ട്രഷറർമാർ, മറ്റ് ഭാരവാഹികളും അഭ്യുദയ കാംക്ഷികൾ കാംക്ഷികള്, ബന്ധുജനങ്ങൾ ഏവർക്കും നീ വലിയ പുണ്യങ്ങൾ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ തമ്പുരാനെ. സേവനങ്ങൾക്ക് അല്ലാഹുവേ വലിയ പ്രതിഫലങ്ങൾ നീ അവർക്ക് ഇഹത്തിലും പരത്തിലും ഖബറിലും നൽകണേ അല്ലാ, നൽകണേ അല്ലാ. അല്ലാഹുവേ റബ്ബേ, നാല് വർഷത്തിലധികമായി മഹനീയമായി മഹല്ലത്തിന്റെ ആത്മീയമായ നായകത്വം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ മഹല്ലത്തിന്റെ ആത്മീയ ചാലക ശക്തിയായി വർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബഹുമാന്യരായ അബ്ദുറഹ്മാൻ അൻസ്വരി ഉസ്താദ് അവറുകള്, അതുപോലെ റബ്ബയുടെ സേവനം ചെയ്യുന്ന അഭിവന്ദ്യരായ മറ്റു ഉസ്താദുമാർ, പടച്ച റബ്ബേ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ, റഹ്മത്ത് നൽകണേ തമ്പുരാനെ, ഇസ്സത്ത് നിലനിർത്തണേ തമ്പുരാനെ. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്നതിന് വേണ്ടി ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നവരാണ് ഉസ്താദുമാര്. അല്ലാഹുവേ റബ്ബേ, തുച്ഛമായ ശമ്പളത്തിന് മെച്ചമായ സേവനം നിർവഹിക്കുന്നവർ, പടച്ച റബ്ബേ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ അർഹമുർ റഹീമായ രാജസയ്യിദാവായ തമ്പുരാനൻ, ഈ മഹല്ലത്തിന്റെ റബ്ബേ അഭിമാന പാത്രങ്ങളായ ബഹുമാന്യരായ സിദ്ദീഖ് ബദരി ഉസ്താദ് അവറുകൾ, ഹാരിസ് ഫൈദി, അതുപോലെ റബ്ബേ ഇപ്പോൾ പരിശുദ്ധമായ സനദ് സ്വീകരിച്ച ഫൈദ് ഉസ്താദ് അടക്കമുള്ളവർ ഈ മഹല്ലത്തിന്റെ വലിയ വരദാനങ്ങളാണ്. പടച്ച റബ്ബേ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, റഹ്മത്ത് ചെയ്യണേ അല്ലാ. അല്ലാഹുവേ ജോലികളിൽ ഖൈറും ബറക്കത്തും റാഹത്തും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ പ്രിയപ്പെട്ട സിദ്ദീഖ് ബദരി ഉസ്താദ് അവറുകൾ അല്ലാഹുവേ റബ്ബേ സ്വാത്വിക വ്യക്തിത്വത്തിന്റെ ഉടമയാണ്. അല്ലാഹുവേ വിനീതനെ ഇതുപോലെയുള്ള സംവിധാനങ്ങളിലേക്ക് റബ്ബേ എപ്പോഴും നിർബന്ധിച്ച് കൈപ്പിടിച്ച് ഉയർത്തുന്നവരാണ്. അല്ലാഹുവേ റാഹത്തിലാക്കണേ തമ്പുരാനെ. ബഹുമാന്യരായ റബ്ബേ കൊരട്ടിക്കരയിലെ അമീൻ സാഹിബ് ഇവിടെ സദസ്സിലുണ്ട്. അല്ലാ റബ്ബേ നിന്റെ സംവിധാനങ്ങൾക്ക് വേണ്ടി, നിന്റെ ദീനിന് വേണ്ടി, ദീനീ ഉലൂമിന് വേണ്ടി, അതിന്റെ സംസ്ഥാപനങ്ങൾക്ക് വേണ്ടിയൊക്കെ വിലപ്പെട്ട ഒരുപാട് അവിടുത്തെ റബ്ബേ സമ്പാദ്യങ്ങൾ ചെലവഴിക്കുന്നവരാണ്. പ്രിയപ്പെട്ട അമീൻ കയും അവിടുത്തെ ജ്യേഷ്ഠ സഹോദരന്മാരായ സഹോദരങ്ങളും മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഉൾപ്പെടെയുള്ളവര് ഒരുപാട് ഒരുപാട് സഹായിക്കുന്നവരാണ് തമ്പുരാനെ. വലിയ പുണ്യങ്ങളെ കൊടുക്കണേ കൊടുക്കണേ തമ്പുരാനെ. അവരുടെ മാതാപിതാക്കളും എൻ്റെ പ്രിയപ്പെട്ട റബ്ബേ ജ്യേഷ്ഠ സഹോദരനെ പോലെ കണ്ടിരുന്നവരുടെ ജ്യേഷ്ഠൻ പ്രിയപ്പെട്ട സുലൈമാൻ ഉൾപ്പെടെയുള്ളവര് ഖബറിലാണ്, ഖബറിലാണ്. അല്ലാ അല്ലാ സ്വർഗമാക്കണേ റബ്ബേ, ഖബറുകളെ സ്വർഗമാക്കണേ അല്ലാ. അല്ലാഹുവേ അർഹമർ റഹീമായ രാജ സയ്യിദാവായ നാഥാ, ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ, ആഖിബത്ത് നന്നാക്കണേ അല്ലാ. പടച്ച റബ്ബേ, കയ്യിൽ അമലുകളൊന്നുമില്ലാത്ത പാപികളാണ്, ദോഷികളാണ് തമ്പുരാനെ. അല്ലാഹുവേ റബ്ബേ, ദുആ ചെയ്യാൻ ഈ പാവപ്പെട്ട സാധു ഒരിക്കലും അർഹനല്ല. അല്ലാ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ പ്രിയപ്പെട്ട ഉലമാന്റെ പുണ്യം കൊണ്ട്, സാദാത്യങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, നേതാക്കളുടെ ഉമറായിന്റെ പുണ്യം കൊണ്ട്, എട്ടും പൊട്ടും തിരിയാത്ത കൊച്ചു മക്കളുടെ അടക്കം ബറക്കത്ത് കൊണ്ട് അല്ലാ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ തമ്പുരാനെ. ഒരിക്കൽ ഖൈറാകുന്ന സമയം പരിപൂർണ്ണ ഈമാൻ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ, കാമിലായ ഈമാൻ നൽകണേ തമ്പുരാനെ. ഖൈറായ സമയത്ത്, റാഹത്തായ സമയത്ത് റബ്ബേ, ഖൈറായ ദിവസത്തിൽ, നല്ല ദിവസത്തിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുഞ്ചിരിക്കുന്ന മുഖം കണ്ടുകൊണ്ട്, സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ടുകൊണ്ട്, റഹ്മത്തിന്റെ മാലാഖമാരുടെ സ്വർഗം കൊണ്ടുള്ള സന്തോഷ വാർത്ത കേട്ടുകൊണ്ട് അല്ലാഹുവേ റാഹത്തുള്ള മരണം ഞങ്ങൾക്ക് നസീബാക്കണേ അല്ലാഹ്, നസീബാക്കണേ അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പരിശുദ്ധ കലിമ ചൊല്ലിക്കൊണ്ട് അല്ലാഹുവേ റാഹത്തോട് കൂടെ കണ്ണടക്കുന്ന മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, സാധുക്കളായി ഞങ്ങളേവരെയും നീ ചേർത്തോളണേ അല്ലാഹ്, ചേർക്കണേ അല്ലാഹ്. ഈ ദുആ കബൂലാക്കണേ തമ്പുരാനെ, മജ്ലിസ് കബൂലാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വശഅബാൻ وبلغنا رمضان. آمين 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 برحمتك يا أرحم الراحمين. صلى الله تعالى وسلم. سبحان ربك رب العزة عما يصفون وسلام والحمد لله رب العالمين. إن شاء الله എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യുക. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.